Varicose vein കാരണം പ്രയാസപ്പെടുന്നവർക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന, ആശ്വാസം കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള ഒരു മരുന്ന് പ്രയോഗ രീതിയും അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അടുത്ത സമയത്തായിട്ട് ഒരുപാട് പേർക്ക് ഇത്തരത്തിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ കാലിൻ്റെ മുട്ടിന് താഴ്വശത്തായിട്ട് ഞരമ്പ് പിടച്ച് വരുന്ന സാഹചര്യം, നല്ല തടിപ്പുണ്ടാവും, ബഡ്ജ് ചെയ്ത് വരുന്ന ഒരു അവസ്ഥയാണ് പൊതുവെ കാണുന്നത്. മടമ്പിൻ്റെ ഭാഗത്ത്, കാലിൻ്റെ മുട്ടിന് മുകൾ ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഈ ഞരമ്പിങ്ങനെ പിടച്ച് വരുന്നൊരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്ന ഒരു മാർഗമാണ് മരുന്ന് പ്രയോഗ രീതി. അപ്പോൾ അതിൽ പല ആളുകളും ഒരുപാട് മരുന്നുകളൊക്കെ പരീക്ഷിച്ച് പരാജയപ്പെട്ടു പോയ ആളുകളാണ്. പല ചികിത്സകളെടുത്തു, എന്നിട്ടൊക്കെ അതിൽ ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുള്ള ആളുകൾ. പലർക്കും ഇത് പല രൂപത്തിലാണ് എഫക്റ്റ് ചെയ്യുന്നത്. കാരണം ഈ ഞരമ്പ് പിടച്ചു വരുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ പല ചിലപ്പോൾ നമുക്ക് നല്ലപോലെ കടച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ആ കാല് തല തറയിൽ ഊന്നി നടക്കുന്ന സമയത്തും അധിക നേരം നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് കടച്ചിൽ അനുഭവപ്പെടാറുണ്ട്. മുട്ടിന് താഴ്ഭാഗത്തായിട്ട് തടിച്ച് വന്നതിന് ശേഷം ആ ഞരമ്പുകൾ പൊട്ടി അത് ബ്ലീഡിങ് ആയിട്ട് പോകുന്നൊരവസ്ഥ, അവിടെ പിന്നെ വ്രണമായിട്ട് ആ മുറിവ് ഉണങ്ങാതിരിക്കുന്ന സാഹചര്യങ്ങൾ, പല മരുന്നുകളൊക്കെ പരീക്ഷിച്ച് ഒത്തിരി നമ്മൾ സഫർ ചെയ്ത് ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ടെടുക്കുന്ന ആ ഒരു എഫേർട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ പല രൂപത്തിലാണ് അത് ആയിട്ട് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഈ ഞരമ്പുകൾ പിടച്ച് വരുന്ന തുടക്ക സമയത്ത് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് മാറ്റാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രമിക്കുക. കാരണം അത് ഓവറായിട്ട് തടിച്ച് വന്നു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ചെറുതായിട്ട് തട്ടിക്കഴിഞ്ഞാൽ ഓവർ ബ്ലീഡിംഗ് ആയിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് തുടക്കത്തിലെ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രിക്കോഷൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഒന്നാമതായിട്ട് പറയാനുള്ളത്, പ്രായമുള്ള ആൾക്കാരാണ് കൂടുതലും കണ്ടുവരുന്നത്. അപ്പം അവർക്ക് ഒരു പക്ഷേ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കാണ് പ്രധാനമായിട്ടും ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ഈ ഞരമ്പുകൾ തടിച്ച് വരുന്ന ആ ഒരു പ്ലേസിൽ, ആ എവിടെയാണോ മുട്ടിന് താഴ്ഭാഗത്താണോ അല്ലെന്നുണ്ടെങ്കിൽ മുട്ടിന് മുകൾ ഭാഗത്തൊക്കെ ഈ ചെലന്തി വല പോലെ തന്നെ ഈ ഞരമ്പുകൾ ഇങ്ങനെ പിടച്ച് തടിച്ച് നിൽക്കുന്നൊരവസ്ഥ ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് പുരട്ടാനുള്ള ഒരു മരുന്ന് പ്രയോഗമാണ് ആദ്യം ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് അല്ലർജുൻ്റെ വെരിക്കോസ് ഓയിലാണ്. ഇതൊരു ഔഷധക്കൂട്ട് ഓയിലാണ്. ഇതാണ് നമുക്ക് ഈ തടുപ്പിനെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു മാർഗം. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം എവിടെയാണോ ഞരമ്പുകൾ തടിച്ച് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് നമുക്കിത് പുരട്ടി കൊടുക്കാം. കാലിൻ്റെ മുട്ടിന് താഴ്ഭാഗത്താണ് കൂടുതലും ഈ വെരിക്കോസ് വെയിൻ കണ്ടുവരുന്നത്. അപ്പം കാലിൻ്റെ ഏറ്റവും താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്കാണ് ഇത് മസാജ് ചെയ്യേണ്ടത്. ഓയിലെടുത്തതിന് ശേഷം നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കാം. ചൂടാക്കിയിട്ട് കാലിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് മൃദുവായിട്ട് മസാജ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഞരമ്പുകൾ തടിച്ചു വരുന്ന അവസ്ഥ അഥവാ വെരിക്കോസ് വെയിൻ നമുക്ക് ശമിപ്പിക്കാൻ സഹായിക്കുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് ഒരു അടുത്ത സ്റ്റേജ് ഇപ്പം ബഡ്ജായിട്ട് വന്ന് സ്ക്രാച്ചായി ബ്ലീഡിങ് ആവുന്ന അവസ്ഥയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ബ്ലീഡിങ് ആയിക്കഴിഞ്ഞാലോ അവിടെ മുറിവായിട്ട് വരും. ആ മുറിവിൻ്റെ ഭാഗത്ത് ചുറ്റാകായിട്ട് കറുപ്പ് നിറത്തിൽ വരാറുണ്ട്. അവിടെ നിന്ന് വ്രണമായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് വരുന്ന സാഹചര്യം, പിന്നെ അത് ആ ഊണ്ട് ഉണക്കിയെടുക്കാനൊക്കെ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് തുടക്ക സമയത്തിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഈ മരുന്ന് പ്രയോഗ രീതി മാത്രമല്ല, ഹിജാമ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. നമുക്കറിയാം, ഈ ഞരമ്പുകൾ തടിച്ച് വരുന്ന ഭാഗത്തായിട്ട് നമുക്ക് കപ്പിംഗ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ ആ വലിപ്പം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സക്ഷൻ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതും ഈ വെരിക്കോസിന് വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. പക്ഷേ കണ്ടീഷൻ നോക്കണം, ഒരുപാട് ഓവർ തടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് പറ്റത്തില്ല. തുടക്ക സമയത്താണെന്നുണ്ടെങ്കിൽ കപ്പിംഗ് കൊണ്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. എന്നാൽ ഓവറായിട്ട് തടിച്ച് വന്ന് ബ്ലീഡിങ് ആയിട്ട് വ്രണമാവുന്ന സാഹചര്യത്തിലൊക്കെ നമുക്ക് പിന്നെ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ നമുക്ക് ഈ മരുന്ന് പ്രയോഗിക്കാൻ പറ്റും. ഊണ്ട് ഉണക്കിയെടുക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അതിന് പ്രത്യേകമായിട്ടുള്ള കൂട്ടുമരുന്നുകൾ വെച്ച് നമ്മളത് ബാൻഡേജ് ചെയ്ത് അതിനുശേഷം ചുരുങ്ങിയ ദിവസം കൊണ്ട് ആ ഊണ്ടിനെ ഉണക്കിയതിന് ശേഷം തന്നെ നമുക്ക് ഈ ഓയിൽ പ്രയോഗത്തിലൂടെ നമുക്ക് ഈ ഞരമ്പുകൾ തടിച്ചു വരുന്ന അവസ്ഥയെ മാറ്റിയെടുക്കാൻ പറ്റും. അതുപോലെ കപ്പിംഗ് ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. ഒരുപാട് പേരിൽ പ്രായമുള്ള ഒത്തിരി പേർക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളാണ് കൂടുതലായിട്ട് ഈ ഈ ഒരു കാരണം കൊണ്ട്. കാരണം ഡെലിവറിയൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് തന്നെ ഈ സ്പൈഡർ പോലെ തന്നെ ഇങ്ങനെ ആ ഒരു ഈ തൈസിൻ്റെ ഭാഗത്തൊക്കെ ഞരമ്പുകളിങ്ങനെ പിടച്ച് നിൽക്കുന്ന അവസ്ഥ ഉണ്ട്, സ്പൈഡർ വെയിൻസ് എന്ന് പറയും. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഈ ഓയിൽ പ്രയോഗത്തിലൂടെ തന്നെ മാറ്റിയെടുക്കാൻ പറ്റും, തുടക്ക സമയമാണ്. അതുപോലെ കാലിൻ്റെ മുട്ടിൻ്റെ താഴ്ഭാഗത്തുനിന്ന് മുകളിലേക്ക് നമുക്ക് മസാജ് ചെയ്യുന്നതും ഈ ഞരമ്പുകളെ തടിപ്പിച്ചെടുക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. പല ആൾക്കാരും എഴുതി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ നമുക്ക് എന്ത് മരുന്നാണ് പ്രയോഗിക്കേണ്ടത്. അതുകൊണ്ടാണ് ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്. ഈസിയായിട്ട് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്ന മരുന്നാണ് അലർജിൻ്റെ ഈ ഒരു വെരിക്കോസ് ഓയിൽ. ഓവർ തടിയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കാലുകൾക്ക് ബലക്കുറവ് ഉണ്ടാവുകയും കാലുകൾക്ക് കടത്തിൽ വരികയും എന്നാൽ ഈ കാലിനെ താങ്ങി നിർത്താൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ ഞരമ്പുകൾ പിടച്ചു വരുന്ന അവസ്ഥയുണ്ട്. പാരമ്പര്യമായിട്ടും നമുക്ക് ചാൻസ് കൂടുതലാണ്. ഹെറിറ്ററി ആയിട്ടും ഞരമ്പുകൾ പിടച്ചു വരുന്നൊരവസ്ഥ അഥവാ വെരിക്കോസ് വെയിന് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ വെരിക്കോസ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് വളരെ ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ്.
ഇത് ഉപയോഗിച്ചിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. വെരിക്കോസ് വെയിൻ്റെ ഈ ഓയിൽ, ഇത് ഒരുപാട് ഔഷധങ്ങൾ ചേർത്ത് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളൊരു ഓയിലാണ്. കാരണം ഇത് കൊണ്ട് നമുക്ക് തടിപ്പ് വരുന്ന ഭാഗത്തെ അതിനെ റിലീസ് ചെയ്ത് റിലാക്സ് ചെയ്ത് ആ ഞരമ്പുകളുടെ ആ ഒരു പെടച്ചിലിനെ കുറച്ചെടുക്കാനും സഹായിക്കുന്നുണ്ട് ഈ ഒരു ഔഷധം. കാരണം ഇത് നാച്ചുറലായിട്ടുള്ളൊരു ഓയിൽ കൂടിയാണ്. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഡെയിലി വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയാണ്, ഹോം റെമഡി ആയിട്ട് നമുക്ക് ചെയ്യാം. ഈ ഓയിൽ മാത്രം കളക്ട് ചെയ്യുക. വീട്ടിൽ നമ്മൾ പറയുന്ന പോലെ തന്നെ ഈ ഓയിൽ വെച്ചിട്ട് മസാജും കൂടെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നാണ് ആശ്വാസം കിട്ടുന്നത്. പ്രായമുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് പേർക്ക് റിലീഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളുകൂടെ ഇപ്പം മക്കളൊക്കെ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ പേരൻസിനെ വിളിച്ചിരുത്തി ആ കാലുകൾ തടിച്ച് നിൽക്കുന്ന അവസ്ഥയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ എണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് കാലിൽ കാല് ജസ്റ്റ് മടിയിലോട്ട് വെച്ചതിന് ശേഷം താഴെ നിന്ന് മുകളിലോട്ടൊന്ന് തടയി കൊടുത്താൽ തന്നെ നല്ല ആശ്വാസം വരും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വെരിക്കോസ് വെയിന് നല്ല റിസൾട്ട് കിട്ടുന്നൊരു മാർഗമാണ്. ഒരുപാട് പേര് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് ശരീരഭാരം അത് വർദ്ധിച്ച് വരാതിരിക്കാൻ വേണ്ടി നിയന്ത്രിക്കുക. വെരിക്കോസ് വെയിനുള്ള ആൾക്കാർക്ക് പൊതുവെ കാലുകൾ കടച്ചിൽ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ആ ഓവർ തടിയാവാതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ സ്ട്രെയിൻ ചെയ്ത് അധിക ദൂരം നടക്കുന്നൊരവസ്ഥ, സ്റ്റെയർ കയറുമ്പോഴും സ്റ്റെയർ ഇറങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ വെരിക്കോസ് വെയിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് നിയന്ത്രിച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ വെരിക്കോസ് വെയിൻ്റെ ആ തടുപ്പ്, ഞരമ്പുകൾ തടിച്ചു വരുന്ന അവസ്ഥയെ കുറച്ച് കൊണ്ടുവരാൻ, വറ്റിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓയിൽ കൊണ്ടുള്ള ഗുണം പ്രധാനമായിട്ടും ഈ ഞരമ്പുകൾ തടിച്ചു വരുന്ന അവസ്ഥയെ വറ്റിച്ചു കൊണ്ടുവരാൻ സഹായിക്കുന്നുണ്ട്. ഇത് നമുക്ക് പുരട്ടി കഴിഞ്ഞാൽ ഏകദേശം രണ്ട് മണിക്കൂർ ഹോൾഡ് ചെയ്യാം. ഹോൾഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയാം. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുന്നത് കൊണ്ട് ഈ പറഞ്ഞ പോലെ വെരിക്കോസ് വെയിനെ നമുക്ക് നിയന്ത്രിക്കാൻ സഹായിക്കുന്നുണ്ട്. തുടർച്ചയായിട്ട് ഒരു മാസം ചെയ്യുമ്പോൾ തന്നെ വെരിക്കോസ് വെയിന് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക. നമുക്ക് ട്രീറ്റ്മെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ലെവലിൽ തന്നെ ചെയ്ത് മാറ്റാനും പറ്റും. പ്രായഭേദമന്യേ ഇപ്പം പല ആൾക്കാർക്കും ഈ പറഞ്ഞ പോലെ വെരിക്കോസ് വെയിൻ കാണുന്നുണ്ട്. അതിനെ നിയന്ത്രിക്കാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് അല്ലർജുൻ്റെ ഈ ഒരു വെരിക്കോസ് ഓയിൽ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്യുക, ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. Bye, take care.